നമസ്കാരം, ഞാൻ doctor Sreelakshmi, medical officer, Pulikkal Ayurveda hospital.
നമസ്കാരം, ഞാൻ ഡോക്ടർ അൻഷ അലക്സ്, പുളിക്കൽ ആയുർവേദ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓഫീസറാണ്.
ഡോക്ടർ, ഇന്ന് നമുക്ക് ഉദരരോഗത്തെ പറ്റി സംസാരിച്ചാലോ?
ആ,
അപ്പം ഉദരരോഗം എന്ന് പറയുന്നത് മോസ്റ്റ്ലി എല്ലാവരും വിചാരിച്ചേക്കുന്നത് എന്താ, ഉദരരോഗം എന്ന് പറഞ്ഞാൽ വയറിൽ മാത്രം വരുന്ന ഒരു രോഗമാണ് അല്ലേ?
അതെ.
പക്ഷേ ശരിക്കും ഉദരം എന്താണെന്നൊന്ന് വിശദീകരിച്ച് പറയാമോ?
ഉദരം എന്ന് പറയുമ്പോൾ വയറ് മാത്രമല്ല, നമ്മൾ ആഹാരം കഴിക്കുന്ന വായ മുതൽ മലദ്വാരം വരെ വരുന്ന എന്ത് പ്രശ്നത്തെ നമുക്ക് ഉദരരോഗത്തിൽ ഉൾപ്പെടുത്താം. ഉദരം എന്ന് വയറിനെ മാത്രമല്ലാണ്ട് അലിമെന്ററി കനാലിനെ തന്നെ നമുക്ക് സംബന്ധിച്ച് പറയാവുന്നതാണ്. ഉദരത്തിലുണ്ടാകുന്ന അതായത് വയറിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലം വായിലോ മലദ്വാരത്തിലോ അല്ലെങ്കിൽ അലിമെന്ററി കനാലിൽ തന്നെ ഉണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് നമ്മൾ ഉദരരോഗമെന്ന് മൊത്തത്തിൽ പറയാം. ഇതിൽ കരൾ രോഗങ്ങൾ വരും, പാൻക്രിയാസിന്റെ രോഗങ്ങൾ വരും, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ഉദരരോഗമെന്ന് പറയുന്നത്.
അതെ, അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൽ ഉദരരോഗം എന്ന് പറഞ്ഞാൽ ഒരുപാട് വാസ്റ്റായിട്ട് ഒരുപാട് ആളുകളിൽ എഫക്ട് ചെയ്തേക്കുന്ന ഒരു ഡിസീസ് തന്നെയാണ്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആർക്കും സമയമില്ല, കറക്റ്റ് ഭക്ഷണം കഴിക്കാൻ സമയമില്ല, നല്ല രീതിയിലുള്ള ഭക്ഷണം, അതായത് ഹെൽത്തി ഫുഡ് കഴിക്കാനുള്ള സമയമില്ല. എല്ലാവരും ഫാസ്റ്റ് ഫുഡിൻ്റെയും ടേസ്റ്റിൻ്റെയും ഒക്കെ പുറകിലാണ്. അപ്പം അതൊരു മെയിൻ പ്രശ്നം തന്നെയാണ്. അപ്പം അതിനെപ്പറ്റി കുറച്ചും കൂടി ഇതിൻ്റെ നിദാനങ്ങളെ പറ്റി ഒന്ന് പറയാമോ?
നമ്മളുടെ പഴയ ജീവിത രീതിയുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ ജീവിത രീതി വളരെയധികം വ്യത്യാസപ്പെട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ജോലി തിരക്കുകൾ, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം കൂടി നോക്കി വരുമ്പോൾ നമ്മുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കാനുള്ള നമ്മുടെ കഴിവും സമയവും എല്ലാം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അതുമൂലം നമ്മുടെ ജീവിത രീതിയെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഇതുപോലത്തെ ആരോഗ്യ പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുന്നു. പ്രത്യേകമായിട്ട് നമ്മുടെ ജോലി തിരക്ക് മൂലം എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ, അതിൽ ഉൾപ്പെടുന്നത് ജങ്ക് ഫുഡ്സ് ഉണ്ട്, പാക്ഡ് ആയിട്ടുള്ള ഫുഡ് മെറ്റീരിയൽസ് ഉണ്ട്, റെഡിമെയ്ഡ് ഫുഡുകളുണ്ട്.
മറ്റുള്ള ഐറ്റംസ്.
ഇതൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ അതിൽ നിന്ന് ഒരിക്കലും നമുക്ക് കിട്ടുന്നില്ല. ഇതുമൂലം ചെറിയ രീതിയിൽ തുടങ്ങി വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ വകവെക്കാതിരിക്കുമ്പോൾ അത് കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങുന്നു.
പ്രശ്നങ്ങൾ. അതായത് നമ്മുടെ ആയുർവേദത്തിൽ ആചാര്യൻ ചരകൻ പറയുന്നുണ്ട്, ഈ ലോകത്ത് ഏത് രോഗം വരാനും അതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ ഉദരമാണെന്നാണ്. ഉദരത്തു നിന്നാണ് ഏത് രോഗം, ശിരസ് തൊട്ട് പാദം വരെ ഏത് രോഗമായാലും അതിൻ്റെ ആ ഒരു ഉത്പത്തി, രോഗം ഉണ്ടാവാനുള്ള ഒരു കാരണം ഉദരത്തിലാണ്. കാരണം ഉദരത്തിലാണ് നമ്മുടെ ജീവാഗ്നി ഉള്ളത്. അഗ്നി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ അതെല്ലാത്തിൻ്റെയും പ്രോസസ്സിങ് നടക്കുന്നത് അഗ്നിയിലൂടെയാണ്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് അത് കറക്റ്റിന് പ്രോസസ്സ് ചെയ്താൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ എല്ലാ ശരീരഭാഗത്തും എല്ലാ ഓർഗൻസിലും എത്തി അതിന് കറക്റ്റിന് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും അഗ്നിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ പാക്ഡ് ഫുഡ്, അതുപോലെ ജങ്ക് ഫുഡ്സ്, അതുപോലെ അൺടൈംലി ആയിട്ടുള്ള ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ശരീരത്തിന് അത്ര യോജിച്ചതായിട്ടുള്ള ഒരു ഫുഡ് പാറ്റേൺസ് അല്ല. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ശരിക്കും ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിലുള്ള ആ ഒരു അഗ്നിനെ അത് വിഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ അഗ്നിനെ മന്ദരൂപത്തിലേക്ക് കൊണ്ടുവരിക, അതായത് ഡൈജസ്റ്റീവ് ഫയറിനെ ശമിപ്പിക്കുക, അല്ലെങ്കിൽ ഈ അസിഡിറ്റി പോലുള്ള അസുഖങ്ങൾ പറയുകയാണെങ്കിൽ ഡൈജസ്റ്റീവ് ഫയറിനെ ഒത്തിരി ഉത്തേജിപ്പിക്കുക, ഒരുപാട് കൂടുക, അങ്ങനെ വരിക, അങ്ങനെ ഒരുപാട് കാരണം ഈ അഗ്നിയിൽ ഉണ്ടാകുന്ന വൈഷമ്യം, അഗ്നി വൈഷമ്യമാണ് എല്ലാ രോഗത്തിൻ്റെയും കാരണം എന്നാണ് ആചാര്യന്മാരും ആയുർവേദവും പറയുന്നത്.
അതെ.
അപ്പം നമ്മൾ അഗ്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം സമൂഹത്തിൽ?
പ്രധാനമായിട്ടും ഫസ്റ്റ് തന്നെ നമുക്ക് തുടങ്ങേണ്ടത് നമ്മുടെ ജീവിത രീതിയിലുള്ള ആ ഒരു മാറ്റം തന്നെയാണ്. ആദ്യം നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് ഡോക്ടർ പറഞ്ഞ പോലെ ഭക്ഷണമാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതിന് കൃത്യസമയത്ത് ആദ്യം കഴിക്കാൻ ശ്രമിക്കുക. ഒരു നേരം പോലും ആഹാരം സ്കിപ്പ് ചെയ്യാതിരിക്കുക.
അതെ അതെ
പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അമിതവണ്ണം കാരണം വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞ് ആഹാരം കഴിക്കാതിരിക്കുന്ന പ്രവണത കൂടി വരുന്നുണ്ട്.
അതെ
അത് ഒരു വലിയൊരു തെറ്റായ ഒരു രീതിയാണ്. പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് അന്നത്തെ നമ്മുടെ ആ ഒരു ദിവസത്തെ എനർജി ഫുൾ വേസ്റ്റ് ആവുന്നതിന് തുല്യമാണ്.
അതെ
രാവിലെ നല്ല ഗുണമുള്ള പോഷകമുള്ള ആഹാരം കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മുടെ ശരീരത്തിൽ നല്ലതുപോലെ ആഗിരണം ചെയ്യപ്പെടണമെങ്കിൽ വ്യായാമം വളരെയധികം അത്യാവശ്യമാണ്. ജോലി സമയത്തിൻ്റെ ഒക്കെ തിരക്ക് മൂലം പലരും ഇന്നൊരു സെഡൻഡറി ലൈഫ് എന്ന് വെച്ചാൽ ഒരു വ്യായാമ മുറകളും പാലിക്കാതെയുള്ള ജീവിത രീതിയാണ് പിന്തുടർന്ന് വരുന്നത്. അതും നമ്മുടെ ഡൈജഷനെ അല്ലെങ്കിൽ ദഹനത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ.
അതുകൊണ്ട് രാവിലെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ വൈകുന്നേരമെങ്കിലും ഒരു അരമണിക്കൂർ നമ്മുടെ ദേഹത്തിന് അല്ലെങ്കിൽ ശരീരത്തിന് ആവശ്യമായ വ്യായാമം കൊടുക്കേണ്ടത് നമ്മുടെ ആരോഗ്യ പരിപാലനത്തിന് വളരെ അത്യാവശ്യമുള്ളൊരു ഘടകമാണ്.
പ്രത്യേകിച്ചും രാത്രി അത്താഴം കഴിയുമ്പോൾ, കാരണം രാവിലെയൊക്കെ പിന്നെ നമ്മൾ ജോലിക്ക് പോവും, നമ്മൾ അങ്ങനെ നമുക്ക് കിടക്കാൻ പറ്റില്ല. പക്ഷെ രാത്രിയിലത്തെ ഈ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ മിക്കവരും അത് ലേറ്റ് ആയിട്ടായിരിക്കും കഴിക്കണം. 10 മണി 9 മണി 10 മണിക്കൊക്കെയാണ്. അപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, അവരത് കഴിഞ്ഞാൽ നേരെ പോയി കിടക്കുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, നമ്മളൊരു കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കണം, പ്രത്യേകിച്ച് രാത്രി. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് നേരം അതുപോലെ തന്നെ കിടക്കുവാണ്, ഉറങ്ങുവാണ്. അപ്പം നമ്മൾ ആ ബോഡി ഫുൾ വീക്ക് എന്ന് വെച്ചാൽ റിലാക്സ് ചെയ്ത് പോവാം. ഭക്ഷണം കഴിച്ചാൽ അതിന് ഡൈജഷന് ഒരു ഞാൻ പറഞ്ഞ പോലെ ഡൈജസ്റ്റീവ് ഫയറിന് പ്രവർത്തിക്കാനുള്ള ഒരു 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 സന്ദർഭം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതുകൊണ്ട് അത്താഴം കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ നടക്കാൻ മറക്കരുതെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം. ഇപ്പം നമ്മൾ ആദ്യം തൊട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദരത്തിൻ്റെ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു വാ തൊട്ട് മലദ്വാരം വരെയാണ്. നമ്മൾ വായിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം മൗത്ത് അൾസേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു അസുഖം എനിക്ക് കോമൺലി എല്ലാവർക്കും കാണും. ചിലർക്ക് ബി കോംപ്ലക്സിൻ്റെ കുറവ് കൊണ്ടുണ്ടാവാം. ചില കാര്യങ്ങളിൽ അതിപ്പം ബി കോംപ്ലക്സിൻ്റെ ടാബ്ലറ്റോ എന്തെങ്കിലും കഴിച്ച് ചിലരത് സോൾവ് ചെയ്ത് കളയും. പക്ഷേ നമ്മളത് സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ചില മൗത്ത് അൾസേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അത് ആമാശയത്തിലുള്ള എന്തെങ്കിലും തകരാറ് കൊണ്ട് നമ്മളെ വായിൽ കാണിക്കുന്നതാവാം.
അതെ
അപ്പം അത് നമ്മൾ അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കാൻ പാടില്ല. ജസ്റ്റ് മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒരു ബി കോംപ്ലക്സിൻ്റെ ടാബ്ലറ്റ് കഴിച്ചോ അങ്ങനെയൊന്നും നമ്മൾ മാറ്റിയെടുക്കേണ്ടതല്ല. അത് നമ്മൾ വിശദമായിട്ടുള്ള ഒരു പരിശോധനയും ഒരു ഡോക്ടറിൻ്റെ ഒരു സഹായം തേടേണ്ടതായിട്ടുള്ള കാര്യമാണ്.
അതെ
ചിലപ്പോൾ ആ അൾസേഴ്സ് ചിലപ്പോൾ വയറ്റിൽ അതിനെക്കാട്ടിലും ഒരുപാട് അൾസേഴ്സ് ഉണ്ടായിരിക്കാം. നമ്മുടെ ഈ ഒരു കുഴൽ അന്നനാളത്തിന് മറ്റേ ഈസോഫാഗസിലൊക്കെ ഈ അൾസേഴ്സ് വന്ന് വന്ന് വന്നായിരിക്കാം ചിലപ്പം അവസാന ഘട്ടത്തിലായിരിക്കാം മൗത്തിൽ വരുന്നത്. അപ്പം അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമ്മളതിനെ വെറും ലാഘവത്തോടുകൂടി കളയാണ്ട് നമ്മളൊരു ഡോക്ടറിൻ്റെ ഉപദേശം തേടി അതിൻ്റെ വേണ്ടതായിട്ടുള്ള ചികിത്സ ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മളതിൽ ഹിസ്റ്ററി നോക്കുമ്പോൾ, നമ്മൾ ക്ലിനിക്കിൽ ഇങ്ങനെ കേസുകളൊക്കെ വരുമ്പോൾ നമ്മൾ ഹിസ്റ്ററി നോക്കുമ്പോൾ മിക്ക ആളുകളും സമയത്ത് ഭക്ഷണം കഴിക്കാത്ത, എസ്പെഷ്യലി ടെക്നിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ എന്ന് വെച്ചാൽ കണ്ടിന്യൂസ്ലായിട്ട് സിറ്റിംഗ് ആണ്, പിന്നെ സ്ട്രെസ്സുണ്ട്. അതൊക്കെ ഒരു വലിയ ഫാക്ടേഴ്സാണ്. നമ്മുടെ സ്ട്രെസ്സും നമ്മുടെ അബ്ഡമനും നമ്മുടെ വയറും തമ്മിൽ ഒരു കണക്ഷൻ. ഇപ്പം നമ്മൾ പേടിക്കുമ്പം തന്നെ നമ്മൾ എന്തെങ്കിലും ഞെട്ടുവാണെങ്കിൽ നമ്മുടെ വയറ്റിലല്ലേ ഒരു തീഗോളം വരുന്നത്.
അതെ അതെ, ഒരു ബട്ടർഫ്ലൈ എഫക്ട്.
അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും നമ്മുടെ സ്ട്രെസ്സും നമ്മുടെ ലൈഫ് പാറ്റേണും നമ്മുടെ അബ്ഡമനുമായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ട്.
അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ലക്ഷണങ്ങൾ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. പ്രത്യേകിച്ച് കുറേ നേരം ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള വയറിലുണ്ടാകുന്ന എരിച്ചിൽ, നെഞ്ചിലുണ്ടാകുന്ന എരിച്ചിൽ, ഇടയ്ക്കിടയ്ക്ക് ഏമ്പക്കം മുകളിലോട്ട് പുളിച്ച് തട്ടി വരുന്നത്, വയറിൻ്റെ വേദന, ആ വേദന പ്രത്യേകമായിട്ട് വയറിൻ്റെ നടുഭാഗത്തോ മുകൾ ഭാഗത്തോ ഉണ്ടാകുന്നത് ചിലപ്പോൾ അൾസറിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഏത് ലക്ഷണമാണെങ്കിലും അത് വകവെക്കാതെ, ഇല്ലെങ്കിൽ സ്വന്തം ചികിത്സ, സ്വയം ചികിത്സ ചെയ്ത്, ഗൂഗിൾ ചികിത്സ ചെയ്ത് അത് മാറ്റാൻ നോക്കാതെ ഒരു വിദഗ്ധന്റെ അഭിപ്രായം നേടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം.
അതെ, ഗൂഗിൾ ചികിത്സ അതാണല്ലോ എപ്പോഴും ഉചിതം. ഇപ്പം നടുവേദന, കാലുവേദന, അങ്ങനെ ഷോൾഡർ പെയിൻ ഒക്കെ ആയിട്ട് വരുന്നതല്ല നമ്മളിങ്ങനെ ഹിസ്റ്ററി എടുക്കുമ്പോൾ, നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോഴും അവർ നമ്മൾ എടുത്തെടുത്ത് ചോദിക്കുമ്പോഴാണ് അവർ പറയുന്നത് നെഞ്ചെരിച്ചിലുണ്ട് അല്ലെങ്കിൽ വയറ് കത്തലുണ്ട്. അവർ ഒരുപക്ഷെ ആ ഒരു അസുഖത്തെ പറ്റി പറയാനേ ആയിരിക്കില്ല വരുന്നത്, നടുവേദനയോ കാലുവേദന. അപ്പം അവർ അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പോലെ ഇതിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. നമ്മൾ മരുന്ന് സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പേഷ്യൻറ്റിൻ്റെ പ്രകൃതി അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് ചോദിക്കുമ്പോഴാണ് അവരിങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഉണ്ടെന്ന് പറയുന്നത്.
ചോദിക്കുന്നു.
അപ്പം സ്വമേധയായി ഇതൊരു പ്രശ്നമായിട്ട് ആരും കണക്കാക്കുന്നില്ല. ഇതിന് വേണ്ടിയിട്ട് ആരും ഡോക്ടറെ കാണുന്നില്ല. വേറെ എന്തെങ്കിലും അസുഖത്തിന് ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഇത് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുമ്പോൾ ഇത് പറയുന്നു എന്നുള്ളതല്ലാണ്ട് വയറ് കത്തലോ അല്ലെങ്കിൽ വിശപ്പില്ലായ്മയോ ഒക്കെ ഒരു പ്രശ്നങ്ങൾ തന്നെയാണ്.
അതെ അതെ
വിശപ്പില്ലായ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു പ്രശ്നമാണ്. ആ പേഷ്യന്റിന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അഗ്നി വർക്ക് ചെയ്യുന്നില്ല, അഗ്നി മന്ദ അവസ്ഥയിലാണെന്നാണ് അതിന്റെ അർത്ഥം. അപ്പം വിശപ്പില്ലായ്മ എന്താ? വിശപ്പില്ലായ്മ, വിശക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ശരി, അവിടെ തീർന്നു. അല്ലാണ്ട് അതൊരു അസുഖമാണെന്നോ അത് വേറൊരു അസുഖത്തിന്റെ ഒരു സിംറ്റം ആണെന്നോ ഒന്നും ആരും മനസ്സിലാക്കാൻ ചിന്തിക്കുന്നുമില്ല, മനസ്സിലാക്കാൻ അത് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് മെയിൻ കാരണം.
ചിന്തിക്കുന്നു.
അപ്പം വിശപ്പില്ലായ്മയോ അല്ലെങ്കിൽ അധികമായിട്ടുള്ള വിശപ്പ്, നമ്മൾ കഴിക്കുന്ന സാധനം നമ്മൾ കഴിച്ചു 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വിശക്കുക, പിന്നെയും വിശക്കുക, അത് ഒരു പരിധിവരെ ഒക്കെ നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഓക്കെ വിശപ്പ് അങ്ങനെ വരാം, വർദ്ധിച്ചു വരാം. പക്ഷേ അടങ്ങാൻ പറ്റാത്ത ഒരു വിശപ്പ്, അത് ഭസ്മക അഗ്നി എന്ന് പറഞ്ഞ ഒരു അസുഖം തന്നെ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. എന്ത് കഴിച്ചാലും അപ്പം തന്നെ ദഹിച്ചു പോവുക, അത് ബോഡിയിൽ എന്ന് വെച്ചാൽ ഒരു നിമിഷം പോലും ഹോൾഡ് ചെയ്ത് നിൽക്കുന്നില്ല, അബ്സോർപ്ഷൻ നടക്കുന്നില്ല, കംപ്ലീറ്റ്ലി ദഹിച്ചങ്ങ് പോവാ ഭസ്മക അഗ്നി.
അതെ അതെ.
അങ്ങനെ
ഇതേപോലത്തെ സെയിം സിംറ്റംസ് ഉള്ള ഒരു അസുഖമാണ് IBS നമുക്ക്. അത് ഇന്നത്തെ കാലത്ത് കേരളത്തിൽ കൂടുതലായി വർദ്ധിച്ചു വരുന്നുണ്ട്. അതിന് പ്രത്യേകമായിട്ട് കാരണം എല്ലാ ഡോക്ടേഴ്സ് പറയുന്നത് എന്താന്ന് വെച്ചാൽ ജീവിത രീതിയിൽ ഉണ്ടായ വ്യത്യാസം തന്നെയാണ്. പ്രത്യേകിച്ച് കൂടുതലായിട്ടും സിറ്റിംഗ് പോസ്ചറിലുള്ള വർക്ക് നടക്കുന്നതോ പ്രത്യേക വ്യായാമ മുറകളോ ഒന്നുമില്ലാതെ സെഡൻഡറി ലൈഫ് സ്റ്റൈലായിട്ടുള്ളവർ, കൃത്യസമയത്ത് ആഹാരം കഴിക്കാത്തവർ, ഇവർക്കെല്ലാവർക്കും നമ്മുടെ കുടലിൻ്റെ പ്രവർത്തനം തെറ്റായ രീതിയിൽ നടക്കുന്നതിനെയാണ് IBS എന്ന് പറയുന്നത്. ഇതിലെ സ്ട്രെസ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഇതുമൂലമൊക്കെ ചിലവർക്ക് അത് കോൺസ്റ്റിപ്പേഷൻ ആയിട്ടായിരിക്കാം കാണുന്നത്. ചിലർക്ക് വയറ്റിന്ന് എപ്പോഴും കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നുന്നു, അത് വയറിളക്കമായിട്ട് മാറാം. ചിലർക്ക് ഛർദി ഉണ്ടാവും. പിന്നെ അതുപോലെ എത്ര കഴിച്ചാലും ദേഹത്ത് പിടിക്കുന്നില്ല എന്നുള്ളൊരു ചില കണ്ടീഷൻസും ഉണ്ട്. ഇതുപോലത്തെ ഇതൊക്കെ വല്ലപ്പോഴും വരുമ്പോൾ തുടക്കത്തിൽ ഫ്രീക്വൻ്റ് ആയിട്ട് വരണമെന്ന് ഒരു നിർബന്ധവുമില്ല, എപ്പോഴെങ്കിലും ആയിരിക്കും. ഈ ലക്ഷണങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നമ്മുടെ ആ തെറ്റായ ജീവിത രീതി കൊണ്ടു പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ അധികരിച്ച് നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു എന്താ പറയുക പ്രോപ്പർ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും പറ്റാത്ത വിധത്തിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
അതെ. പിന്നെ നമ്മുടെ ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോ പേഷ്യന്റിനും ഓരോ രീതിയിൽ, ചിലർക്ക് ഹാർഡ് സ്റ്റൂൾസ് ആയിരിക്കും പോകുന്നത്, ചിലർക്ക് പണ്ട് തൊട്ടേ ലൂസ് സ്റ്റൂൾസ് ആയിരിക്കും, ചിലർ കഴിച്ച ഉടനെ പോകും. അത് ഓരോരുത്തരുടെ കോഷ്ടം എന്ന് നമ്മൾ പറയും. ആ കോഷ്ടത്തിന്റെ ഒരു നേച്ചർ അനുസരിച്ചാണ് ഉണ്ടാവുന്നത്. അപ്പം ഇപ്പോൾ ഒരു തവണ അത് പണ്ട് തൊട്ടേ ചിലർക്ക് ഇപ്പം ഹാർഡായിട്ടാണ് പോണത്, ഓക്കെ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ പെട്ടെന്ന് ഒരാൾക്ക് 2, 3, 4 ദിവസം കഴിഞ്ഞിട്ടും കോൺസ്റ്റിപ്പേഷൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്.
അതെ അതെ.
അത് നമ്മൾ വിദഗ്ധൻ്റെ അഭിപ്രായം തേടുക എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളത്.
അതുപോലെ ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും നിസ്സാരമായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ്.
പലർക്കും അത് പറയാനൊരു ബുദ്ധിമുട്ടാണ്, ഡോക്ടറെ പോയി കണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം പറയാനുള്ള ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാണ്. ശോധനം ഡെയിലി നടക്കുന്നില്ല എന്ന് പറയുന്നത് അതൊരു എന്താ പറയുക സ്വയമേ ഒരു ലജ്ജ തോന്നുന്ന കാര്യമായിട്ടും ചിലർ കണക്കാക്കുന്നുണ്ട്. ഇതിപ്പോ പോയില്ലെങ്കിൽ എന്താ പ്രശ്നം എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷേ ദിവസവും മലശോധന നടക്കേണ്ടതിൻ്റെ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് പ്രോപ്പർ മലശോധനം എന്ന് പറയുന്നത്.
അതെ.
ഈ മലശോധനം നടക്കുന്നത് പോലും ചില സമയത്തുള്ള പ്രശ്നം, നമ്മൾ കഴിക്കുന്ന നോൺ വെജിൻ്റെ അധികമായിട്ടുള്ള ഉപയോഗം, ഇല്ലെങ്കിൽ കൂടുതൽ എരിവായിട്ട് കഴിക്കുക, പുളി അധികമായിട്ട് ഉപയോഗിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല കട്ടിക്ക് മോഷൻ പോകുന്നതിനെ നമുക്ക് മലശോധനത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് തന്നെ കണക്കാക്കേണ്ടതുണ്ട്. നന്നായി വെള്ളം കുടിക്കുക, ഇതിനുള്ളൊരു പരിഹാര മാർഗമായിട്ട് നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്നത് നന്നായി വെള്ളം കുടിക്കുക, ഫൈബർ അധികമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പ്രത്യേകിച്ച് പച്ചക്കറികൾ, പഴങ്ങൾ, ഇതെല്ലാം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്.
ഭക്ഷണം നമ്മൾ അതുപോലെ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മലപരീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ അകത്ത് എന്താണ്, നമ്മുടെ ഡൈജഷൻ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിനെ നമുക്ക് സ്വയം വിലയിരുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് മലപരീക്ഷയിലൂടെ. അത് എങ്ങനെയാണ്, അതിൻ്റെ നിറം എന്താണ്, ബ്ലഡ് ഉണ്ടോ അതിനകത്ത്, അതിൻ്റെ കൂടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പത പോലെ എന്തെങ്കിലും വരുന്നുണ്ടോ.
എന്താണ്
അപ്പം അത് നമ്മൾ അതപ്പം നമ്മൾ അത് നമ്മൾ അനലൈസ് ചെയ്യാന്നുള്ളത് ഓരോ ആളുകളുടെയും ആ ഒരു ഹെൽത്തിനെ നമ്മൾ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഓരോ ആളുകളും അത് അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതിൻ്റെ കൺസിസ്റ്റൻസി?
ഇനിയിപ്പം നമ്മൾ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇതൊക്കെ പറഞ്ഞു. ഇതൊക്കെയാണ് നമ്മുടെ ഉദരത്തിൻ്റെ ഒരു ഉദര രോഗത്തിൻ്റെ പ്രധാന കാരണം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണെങ്കിൽ പോലും അധികമായിട്ടുള്ള എരി, ഉപ്പ്, പുളി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വീട്ടിലെ ഭക്ഷണം മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ, ഞാൻ പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കില്ല, ഉദരരോഗം എനിക്ക് എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു ഉത്തരമാണ്, ചിലർ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമായിരിക്കും കഴിക്കുന്നത്, പക്ഷേ ഒരുപാട് മുളക് പൊടി, എരിവൊക്കെ ഒരുപാട് കൂട്ടിയിട്ടായിരിക്കും, എണ്ണ അധികമായിട്ട് ഒഴിച്ചിട്ട് അങ്ങനെയൊക്കെ കാന്താരി മുളകും എല്ലാ മുളകും കൂടിയൊക്കെ ഇട്ട് ചിലർക്ക് എരി ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെ അധികമായിട്ട് കഴിക്കുന്നതും ആപത്ത് തന്നെയാണ്. അതിപ്പോൾ വീട്ടിലുണ്ടാക്കിയിട്ടാണെങ്കിലും പുറത്തുനിന്ന് മേടിച്ചിട്ടാണെങ്കിലും അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്, അത് ചിലരാണെങ്കിൽ ഒരുപാട് വെള്ളം അങ്ങ് കുടിച്ചിട്ടായിരിക്കും ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഒരുപാട് വെള്ളം അങ്ങനെ കുടിക്കുമ്പോൾ നമ്മുടെ അഗ്നി, ഞാൻ പറഞ്ഞതുപോലെ എന്ത് കഴിച്ചാലും അത് ഡൈജസ്റ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു അഗ്നി വേണം. അഗ്നിനെ ചെറുതായിട്ടൊന്ന് ശമിപ്പിക്കും. അപ്പം നമ്മൾ എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അഗ്നിക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ ഭക്ഷണത്തെ പാകം ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ഒരു മെയിൻ കാരണമുണ്ട്.
വേറൊരു തെറ്റായ പ്രവണത എന്ന് പറയുന്നത് ഭക്ഷണം കഴിച്ചതിന് ശേഷവും വയറ് നിറഞ്ഞില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിട്ട് കൂടുതലായിട്ട് അധികമായിട്ട് വയറ് നിറച്ച് എന്താ പറയുക, തൊണ്ട വരെ ഭക്ഷണം ഇരിക്കുമെന്ന് ചിലർ പറയാറുണ്ട്.
ഉം.
അങ്ങനെ കഴിക്കുന്നത്, ഇല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് ഇതിന് പുറമെ കഴിക്കുന്നത്, ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഉടനെ എടുത്ത് കഴിക്കുന്നത്, ഇതൊക്കെ ഓരോ ഭക്ഷണത്തിനും അതിൻ്റേതായ ദഹന സമയമുണ്ട്.
ഉം, ഉം. ഉം. ഉം.
അതിനെ തടഞ്ഞുകൊണ്ട് ഇല്ലെങ്കിൽ അതിനെ തെറ്റിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണ സാധനങ്ങൾ കൂട്ടത്തോടെ അല്ലെങ്കിൽ ഒരുമിച്ച് എടുത്ത് കഴിക്കുമ്പോൾ അതും നമ്മുടെ ദഹനശക്തി അല്ലെങ്കിൽ നമ്മുടെ അഗ്നിയെ ബാധിക്കുന്നതാണ്.
ദേഹത്തെ നമ്മൾ പൊതുവേ ഒരു കണക്ക് ആയുർവേദത്തിൽ പറയും, നമുക്ക് ഇപ്പോൾ വണ്ണം കുറയണമെന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ വെള്ളം ആഹാരത്തിന് മുമ്പ് കുറച്ച് കുടിക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് ഇപ്പോൾ 1-2 ഗ്ലാസ് ഒന്നും എടുത്ത് കുടിക്കില്ല, കുറച്ച് സിപ്പ് ചെയ്തിട്ട് ആഹാരം കഴിക്കുക. ഇനി നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ആഹാരം കഴിക്കുന്നതിനിടയിൽ കുറേശ്ശെ കുറേശ്ശെ സിപ്പ് ചെയ്യുക, കുറേശ്ശെ കുറേശ്ശെ മാത്രം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സിപ്പ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക്.
അതെ അതെ
അതുപോലെ ഇനിയിപ്പോൾ വണ്ണം വെക്കണമെന്ന് പുഷ്ടി വേണമെന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച ശേഷം കുറച്ചൊരല്പം വെള്ളം ഒന്ന് സിപ്പ് ചെയ്യുക. അങ്ങനെയാണ് നമ്മളൊരു കണക്ക് പൊതുവേ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൂടുതലും പിന്നെ ഒരു ശ്രദ്ധിക്കുന്ന ഈ വെള്ളം കുടിക്കുമ്പോൾ തന്നെ എല്ലാവരും തണുത്ത വെള്ളം കുടിക്കാനാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഇപ്പോൾ പുറത്ത് പോയി ബിരിയാണിയൊക്കെ പുറത്തുനിന്ന് ഹോട്ടലിൽ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ചൂടുവെള്ളം കൊണ്ടുവച്ചാൽ പോലും മിനറൽ വാട്ടർ വേണമെന്ന് പറഞ്ഞ് ചോദിച്ച് മേടിക്കുന്ന ആളാണ്.
അതെ അതെ.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഉഷ്ണജലം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആ അഗ്നി, ഞാൻ പറഞ്ഞു, അഗ്നിക്ക് പാകം ചെയ്യുമ്പോഴത്തേക്ക് അതിനെ കുറച്ചും കൂടി ഒന്ന് ഈസിനെസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് ഉഷ്ണജലപാനം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിനോടൊപ്പം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പ്രത്യേകിച്ച് ഹെവി ഫുഡ് കഴിക്കുമ്പോഴാണ് നമ്മൾ ഉഷ്ണജലം തന്നെ ഒരു ചെറിയ ഒരു ഉഷ്ണ ലൈറ്റായിട്ടുള്ള ഒരു ഹോട്ട് വാട്ടർ കുടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഒരു അച്ചടക്കമാണ് ഹെൽത്ത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതെന്നുള്ളത്.
അതുപോലെ വേറൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത്, നമ്മുടെ ആയുർവേദത്തിൽ പറഞ്ഞേക്കുന്ന പോലെ അരവയറ് ഭക്ഷണം, കാൽവയറ് വെള്ളം, കാൽവയറ് വായുവിനുള്ള സ്ഥലം എന്നാണ് പറയുന്നത്.
വെള്ളം.
അതുപോലെ ഈ പ്രോട്ടോക്കോള് ശീലിക്കുന്നതും നമ്മുടെ ദഹനത്തെ എളുപ്പമാക്കാനും കൃത്യസമയത്ത് തീർക്കാനും കൃത്യമായ മലശോധന നടക്കാനും നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനും വളരെയധികം സഹായിക്കുന്ന ഒരു പ്രോട്ടോക്കോളാണ്.
അതുപോലെ ഡോക്ടറെ, നമ്മൾ നേരത്തെ പറഞ്ഞു മലബന്ധത്തെ പറ്റി. ഇപ്പൊ ചില ആളുകൾ ഇങ്ങനെയും വിശ്വസിക്കാറുണ്ട്, ഇത് കളഞ്ഞേ പറ്റൂ, മലബന്ധം കളഞ്ഞേ പറ്റൂ. അപ്പൊ അവരെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടത് കളയാൻ വേണ്ടി നോക്കും,
മണിക്കൂറോളം ബാത്റൂമിൽ പോയിരിക്കുന്നവരെ അറിയാം.
ഇരിക്കും, ഫോഴ്സ് ചെയ്യും, ഒത്തിരി സ്ട്രെയിൻ ചെയ്യും. നമ്മൾ അങ്ങനൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ആ സ്ട്രെയിൻ ചെയ്യുമ്പോൾ അവിടെ ഉള്ള സ്ഫിങ്ക്റ്റേഴ്സ്, മസിൽസ് ഇതിനൊക്കെ ടെയർ സംഭവിക്കാനും മുറിവ് പറ്റാനും വളരെ ചാൻസ് കൂടുതലാണ്. അത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് അല്ലേ?
അതെ.
അപ്പം നമ്മളതൊരു ഈസിനെസ്, നമ്മൾ അങ്ങനെ സ്ട്രെയിൻ ചെയ്തല്ല പോവേണ്ടത്. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം, നേരത്തെ പറഞ്ഞ പോലെ ചൂടുവെള്ളം കുടിക്കുക ഭക്ഷണത്തോടൊപ്പം, ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൻ്റെ ആ ഒരു ക്രമീകരണത്തിലൂടെ കൂടി ഡൈജഷൻ പ്രോപ്പറായി കഴിയുമ്പോഴത്തേക്ക് അത് തന്നെ തന്നെ വേറെ കണ്ടീഷൻസ് ഒന്നുമില്ല, വേറെ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ താനെ തന്നെ അത് സ്ട്രെയിൻ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് മലശോധനം നടത്താൻ പറ്റുന്നതാണ്.
മലശോധനം എന്ന് പറയുന്നത് തന്നെ നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിച്ച് വൻകുടലിൽ എത്തുമ്പോൾ അവിടെ നിന്നും നമ്മുടെ ആ വരുന്ന വേസ്റ്റിൽ നിന്നും വെള്ളം കൂടി അബ്സോർബ് ചെയ്യപ്പെടുന്നുണ്ട്.
ആ ബാക്കിയുള്ള ഭാഗമാണ് മലമായിട്ട് നമുക്ക് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ലാർജ് ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ വൻകുടലിൽ ഇത് അധികം നാൾ ഇരിക്കുന്നത് അതിൽ നിന്നുള്ള ആ വേസ്റ്റുകൾ തിരിച്ച് നമ്മുടെ ശരീരത്തിൽ വരാനും അബ്സോർപ്ഷൻ ഉറപ്പായിട്ടും നടക്കും.
അബ്സോർപ്ഷൻ നടക്കാൻ.
ആ ബ്ലഡ് വഴി നമ്മുടെ ശരീരത്തിൽ വന്നാൽ ചിലപ്പോൾ അത് ചില ത്വക്ക് രോഗങ്ങളിലേക്ക് വഴിവെക്കാറുണ്ട്. അതുകൊണ്ട് ദിവസമുള്ള മലശോധന അത്യാവശ്യമാണ്. എന്നാലും ഡോക്ടർ പറഞ്ഞതുപോലെ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബാത്റൂമിൽ പോയി ഒരുപാട് ഫോഴ്സ് ചെയ്യുന്നത്, സ്ട്രെയിൻ ചെയ്യുന്നതെല്ലാം നമ്മുടെ മലദ്വാരത്തിൻ്റെ അവിടെയുള്ള മസിൽസിനും സ്പിൻറ്റേഴ്സിനും ഒരുപാട് കേട് വരുത്തുന്ന ഒരു പ്രവൃത്തിയാണ്. ഇതിനൊരു ഉപായം എന്ന രീതിയിൽ നമുക്ക് ജീവിത രീതിയിൽ കൊണ്ടുവരാവുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഡോക്ടർ പറഞ്ഞത് നന്നായി വെള്ളം കുടിക്കുക, ഫൈബർ അധികമുള്ള ഫുഡ് കഴിക്കുക. അങ്ങനെയാകുമ്പോൾ മലത്തിന് എളുപ്പത്തിൽ പുറത്തു പോകാൻ അത് സഹായിക്കുന്നതാണ്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ടൊന്നും ശരിയാവുന്നില്ല, നിങ്ങളുടെ ഭക്ഷണവും ഡയറ്റും എല്ലാം നോക്കി വെള്ളം കുടിക്കുന്നു, പക്ഷെ എന്നിട്ട് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ സ്വയമേ വേറെ ഒന്നും ചെയ്യാൻ പോണ്ട, സ്ട്രെയിൻ ചെയ്തൊന്നും ചെയ്യേണ്ട, നമ്മൾ നേരെ ഒരു ഡോക്ടറെ കാണുക. അപ്പോൾ അത് ഡോക്ടർ ചിലപ്പോൾ പരിശോധിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അവിടെ പൈൽസോ ഹെമറോയിഡ്സോ അങ്ങനെ വേറെ എന്തെങ്കിലും കണ്ടീഷൻസ് കൊണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ മസിൽസിനുള്ള ടൈറ്റൻ ആയി പോവും.
അതെ
ചില കേസസ് ചില സർജറി ഒക്കെ കഴിഞ്ഞിട്ട് അവിടുത്തെ മസിൽസ് ടൈറ്റൻ ആയി പോകുന്ന കണ്ടീഷൻസ് ഉണ്ട്. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കാം മേ ബി ചിലപ്പോൾ അങ്ങനെ ഒരു സ്ട്രെയിൻ ചെയ്യേണ്ടി അല്ലെങ്കിൽ പോവാതിരിക്കേണ്ടി അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള കാര്യം ചിലപ്പോൾ അതായിരിക്കാം. അപ്പം നമ്മൾ വേണ്ട എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ശരിയായിട്ടുള്ള കാരണം എന്താണ്, എന്ത് ഡിസീസാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനുള്ള ട്രീറ്റ്മെൻ്റ് ആണ് നമ്മൾ എടുക്കേണ്ടത്. അല്ലാതെ നമ്മളിത് ഫോഴ്സ് ചെയ്ത് കളയാൻ നോക്കിയാൽ പിന്നെ ഫിഷർ എന്ന് പറഞ്ഞിട്ട് അടുത്ത മുറിവും പിന്നെ അത് വേറെ വേറെ പ്രശ്നങ്ങളിലേക്ക് പോകത്തേ ഉള്ളൂ.
അതെ.
അപ്പം എപ്പോഴെങ്കിലും ഒരു കോൺസ്റ്റിപ്പേഷനോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് ഭക്ഷണമൊക്കെ ഒന്ന് ക്രമീകരിച്ചിട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട, ഡോക്ടറെ കാണുക. മിക്ക ആളുകളും എന്താ ഡയറിയ വരുമ്പോഴത്തേക്ക് ഡോക്ടേഴ്സിനെ കാണാറുണ്ട്, ഫുഡ് പോയ്സൺ ആണോ അതാണോ.
ആ,
പക്ഷേ ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്ന ഒരു രോഗമായിട്ടേ ആരും കാണുന്നില്ല.
ആരും കണക്കാക്കുന്നില്ല.
ഡയറിയ ആണെങ്കിൽ രോഗമാണ് അത്. അതുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പറയാത്തത്. കാരണം എന്തായാലും അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. പക്ഷെ ഇത് നമ്മൾ എപ്പോഴും സൊസൈറ്റിയിൽ കുറച്ചും കൂടി ഒരു അവെയർ ആവേണ്ട ഒരു കാര്യം ഇതാണ്, കോൺസ്റ്റിപ്പേഷൻ തന്നെയാണ്.
അതെ അതെ
അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഉദരരോഗത്തെ പറ്റി സംസാരിച്ചു വന്നപ്പോൾ എത്ര ടോപ്പിക്കിലാണല്ലേ നമ്മൾ ത്വക്ക് രോഗം വരെ അല്ലേ.
അതെ അതെ.
അപ്പം നമ്മൾ നോക്കുമ്പോൾ ഉദരത്തെ സംബന്ധിച്ച് ആദ്യമേ പറഞ്ഞിരുന്നു, എന്നാലും ഉദരത്തെ സംബന്ധിച്ച് ഇപ്പം ഒരു വ്യക്തത ഉണ്ടായി കാണുമല്ലോ. ശിരസ് തൊട്ട് പാദം വരെ എവിടെ വേണമെങ്കിലും ഈ നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും ആ രോഗം മാനിഫെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. അത് നമ്മൾ കഴിക്കാണ്ടിരിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ ദഹിക്കാണ്ടിരിക്കുന്ന ഭക്ഷണം വയറ്റിൽ മാത്രമല്ല, കൂടുതലും വയറ്റിലാണെങ്കിലും അത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല അതിൻ്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ടൈംലി ഫുഡ്, ഹോൾസം ആയിട്ടുള്ള ഫുഡ്, പ്രോപ്പർ ഡയറ്റ്, ഇതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു വലിയ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അതുപോലെ തന്നെ ശരിയായ വ്യായാമം ചെയ്യുക, ശരീരത്തിന് വേണ്ടുന്ന ഒരു അധ്വാനം കൊടുക്കുക, അത്യധ്വാനമല്ല, വേണ്ടുന്ന ഒരു അധ്വാനം, അതൊക്കെ നമ്മുടെ ഡൈജഷനെ പ്രോപ്പറാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചെറിയ ചെറിയ ലക്ഷണങ്ങളാണെങ്കിലും അത് അവോയ്ഡ് ചെയ്യാതിരിക്കുക, അതിന് വേണ്ടുന്ന പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സ സ്വീകരിക്കുക.
അതെ.
ഇന്നൊക്കെ ആർക്കും സമയമില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഒരു നിസ്സാര കാര്യം എന്ന രീതിയിൽ വിടുന്നതായിരിക്കും ഭാവിയിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്.
അതെ, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന
അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ.
ഹെൽത്ത് ആശംസ. ഇതിനൊക്കെ ഉപരി നമ്മൾ പറഞ്ഞതുപോലെ എന്താ മെന്റൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ മെന്റൽ പീസ് ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
ഈ ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെയും നമ്മുടെ ആമാശയത്തിൽ തന്നെ ആയിരിക്കും ചെന്നെത്തുന്നത്.
ശരി.
അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞതുപോലെ എന്താ പ്രോപ്പറായിട്ടുള്ള ഫുഡ്, പിന്നെ ഈ ഫുഡ് ബ്ലഡിലൂടെ ഇതിൻ്റെ അബ്സോർബ്ഡ് ആയിട്ടുള്ള റിസൾട്ട് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് നമ്മൾ വ്യായാമം, സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വ്യായാമം, പിന്നെ ഇതോടൊപ്പം തന്നെ മെന്റൽ പീസ്, ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ എപ്പോഴും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിനൊരു ചിട്ടയായിട്ട് ഒരു കറക്റ്റ് ഒരു എന്താ ഒരു റുട്ടീൻ ഉണ്ടാക്കി ഭക്ഷണത്തിനും വ്യായാമത്തിനും അതുപോലെ ഒരു മെഡിറ്റേഷൻ ഒക്കെ ചെയ്താൽ നമുക്ക് യോഗയിലൂടെയൊക്കെ മെന്റൽ പീസ് അച്ചീവ് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതെ അതെ.
അപ്പം ആ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താ നമ്മുടെ ആ ഹെൽത്ത് എപ്പോഴും നമ്മുടെ ആമാശയം പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്തും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും.